മേഘയും സൽമാനും പ്രേക്ഷകരുടെ പ്രിയങ്കരായതുകൊണ്ട് തന്നെ ഇവർ എന്നും ഒരുമിച്ച് നിൽക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. ജീവിതത്തിൽ ഒരിക്കലും ഒന്നിക്കില്ല എന്ന് കരുതിയവർ, സീരിയലിലും ഒന്നിക്കാതെ പോയവർ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒന്നിച്ച് ജീവിക്കുന്നത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷം എന്നാണ് അവരുടെ അഭിപ്രായത്തിൽ തന്നെ പറയുന്നത്. പ്രേക്ഷകർ കൃത്യമായി പറയുന്നതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഓരോരോ വാക്കും വളരെയധികം പ്രാധാന്യമുള്ളതായി തോന്നുന്നുവെന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് മേഘയും സൽമാനെയും. ഇപ്പോഴിതാ മേഘ തിരുവനന്തപുരം വിട്ട് ചെന്നൈയിലേക്ക് പോകുന്നു എന്നാണ് ഇവരുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വ്ളോഗിൽ തന്നെ സൽമാൻ പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ ചെന്നൈയിലേക്കാണ് നിൽക്കുന്നത്. ചെന്നൈയിൽ ഇവിടെ ഒരു സിംഗിൾ അപ്പാർട്ട്മെൻ്റ് ആണ്. സിംഗിൾ റൂം അപ്പാർട്ട്മെൻറ്റ് എന്ന് തന്നെ നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കുന്നു. ഷൂട്ടിൻ്റെ ആവശ്യത്തിന് ഇത്രയും നാളും ഞാൻ മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. മേഘയ്ക്ക് തന്നെ പലപ്പോഴും ഇവിടെ വന്ന് നിൽക്കേണ്ട ആവശ്യമുണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ആവശ്യമാണ്. ചെന്നൈയിലേക്ക് ഞങ്ങൾ പതിയെ ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാനുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇൻഷാ അല്ലാ അത് നടക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹം തന്നെയാണത്. തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് നല്ലൊരു സ്ഥലമുണ്ട്. അതെന്തായാലും അവിടെ തന്നെ ഉണ്ടാകും. അവിടെയല്ല ഇങ്ങനെ മാറി മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയല്ലാതെ ഒരു സ്വന്തമായി നല്ലൊരു ഫ്ലാറ്റ് ഉണ്ടെങ്കിൽ മേഘയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാമല്ലോ. അത് തീർച്ചയായും ഞങ്ങളെയും സഹായിക്കും. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിനും അത് വലിയൊരു മുതൽക്കൂട്ടാകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് ശ്രമിക്കും. എന്തായാലും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നമുക്ക് പറയാൻ സാധിക്കുന്നുവെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം സ്വന്തം സഹോദരന്റെ പിറന്നാളായി മേഘ അമ്മയും അച്ഛനെയും കാണാൻ പോയിരുന്നു എന്ന് നിരവധി പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ മേഘ ചെന്നൈയിലായിരുന്നു എന്നാണ് പറയുന്നത്. അച്ഛനെയും അമ്മയും കണ്ട് യാത്ര പറയണം. തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുന്നതിന് മുൻപ് അതാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കൃത്യമായി തന്നെ ഇതിനോട് കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരു കാര്യം പോലും പ്രേക്ഷകരടുത്ത് പറയാതെ ഇവർ പോകാറില്ല. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെയാണ് പറയാറുള്ളത്. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവെക്കുന്നതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഇത്തരം കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്യാൻ. പ്രത്യേകിച്ചും മേഘയുടെയും സൽമാന്റെയും പോലത്തെ വാർത്തകൾ പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെയാണ് ഇവരുടെ വാർത്തകൾ കേൾക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴിതാ ഇവർ ചെന്നൈയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മേഘയുടെ വീട്ടുകാർ ഇവിടെ അല്ലേ എന്നും നിങ്ങൾ അവരുമായി സംസാരിച്ചതിന് ശേഷം പോകൂ എന്നുമാണ് അവർ പറയുന്നത്. മേഘയുടെയും സൽമാന്റെയും കാര്യങ്ങൾ കൃത്യമായി പ്രേക്ഷകർ നിരീക്ഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൃത്യമായ രീതിയിൽ അവർ നിരീക്ഷിച്ചിട്ട് തന്നെയാണ് മറുപടി നൽകാറുള്ളതും. ഇപ്പോഴിതാ മേഘയും സൽമാനും പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ ആദ്യം പറഞ്ഞതും മേഘയുടെ വീട്ടുകാരോട് സംസാരിക്കണം എന്ന് തന്നെയാണ്.
ഇപ്പോൾ മേഘയുടെ വീട്ടുകാരോട് ഇവരായി സംസാരിക്കാത്തതല്ല, മറിച്ച് മേഘയുടെ വീട്ടുകാർക്ക് തന്നെയാണ് അത് താല്പര്യമില്ലാതെ പോകുന്നത്. അത് പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലും അത് വ്യക്തമാക്കുന്നുണ്ട്. ആരാധകർ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്ക് തന്നെ അത് പറയാനും വളരെയധികം ഇഷ്ടമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.